Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സന്തോഷത്തിലാണ് കേട്ടോ, കുറച്ചധികം സന്തോഷത്തിലാണ്. അങ്ങനെ ഒരുപാട് കാത്തിരുന്ന ആ ദിവസമാണ് കേട്ടോ ഇത്. Engagement ആണ്, എൻ്റെ അല്ല എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് ആടെ engagement ആണ്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അൽസാജ് അമരാന്തിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫംഗ്ഷൻ. രാവിലെ 10 മണിക്ക് വരാൻ പറഞ്ഞിട്ട് ഞാൻ 11 മണിക്കാണ് എത്തിയത്. ഫംഗ്ഷൻ പക്ഷേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെന്നപ്പോൾ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉപ്പിലിട്ടതും അതുപോലെ തന്നെ ചോക്ലേറ്റ് ഫൗണ്ടെയിനും ജ്യൂസും ഒക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ഞാനൊരു ജ്യൂസ് എടുത്ത് കുടിച്ചതിന് ശേഷം ഫിദൂട്ടിക്കൊരു കോട്ടൺ ക്യാൻഡി വാങ്ങിക്കൊടുത്തു. നേരെ നമ്മൾ അകത്തേക്ക് സനായെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണേ. ഡെക്കറേഷനൊക്കെ നല്ല അടിപൊളി ക്ലാസി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ engagement ഫംഗ്ഷൻസിനും റിസപ്ഷനും ഒക്കെ ഒരു ഹാളിൽ തന്നെയാണല്ലോ ഫുഡിന്റെ സെക്ഷൻ ഒരു സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇതാണ് നമ്മുടെ ഐദു, സനാടെ ഇത്താടെ രണ്ടാമത്തെ മോനാണേ. മാഷാ അല്ലാ, കൊള്ളാം കൊള്ളാം.
റെഡിയാണോ? റെഡിയാണോ? ഓക്കെ, എല്ലാവരും ഇവിടെ നോക്കിയിരുന്നോ. ഓക്കെ, റെഡി, 3 2 1. ചെയ്തേ ചെയ്തേ. ഒരിക്കൽ ഇവിടെ എല്ലാവരും കിടന്നിട്ട് I close ചെയ്തോ.
അങ്ങനെ ബ്രൈഡ്സ് മെയ്ഡ് എല്ലാവരും തന്നെ മെറൂൺ ആയിരുന്നു നമ്മുടെ ഡ്രസ് കോഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്രയല്ലാട്ടോ, നമുക്ക് ദിവ്യയും കൂടെ ഉണ്ട്. പക്ഷേ ദിവ്യ ഇപ്പോൾ ന്യൂസിലാൻഡിലാണ്, അവൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ
അവളുടെ ബ്രൈഡൽ ഷവറൊക്കെ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ we miss you Divya.
ബിന്ദി ഉപ്പിലിട്ടത് കഴിച്ചാ?
കഴിച്ചു.
നല്ല ക്യൂട്ട്നെസ് ഒക്കെ വന്ന് കഴിച്ചു. കഴിച്ചാ? ഉടനെ
സൂപ്പറാ. നമുക്ക് തീർത്തിട്ട് പോവാം, നമ്മളെടുക്കുമ്പോ തന്നെ ഇവിടെ തീരും. ഗൈസ്, വാട്ടർമെലൺ ഉപ്പിലിട്ടത് പരീക്ഷിക്കാൻ നമ്മളെ ദേവു. വെറൈറ്റി ആണ്, എങ്ങനെ ഉണ്ടാവും എന്ന് എടാ നോക്ക്, എക്സ്പ്രഷൻ നോക്കട്ടെ ദേവുന്റെ. എടി വാട്ടർമെലൺ എടി അവള് പരീക്ഷിക്കണത്. ആ കൊഴപ്പ ഒട്ടും കുഴപ്പമില്ല. അത് കണ്ടപ്പോ മനസ്സിലായി. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല.
സെയിം വാട്ടർമെലൺ തന്നെ.
നമുക്ക് തന്നെ ആക്കാലോ.
നിങ്ങൾ ആരൊക്കെ വരണം?
അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിന്റെ ഇൻസ്റ്റഗ്രാം പേജ് നമ്മൾ റീസെന്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെ ഞാൻ ടാഗ് ചെയ്യാം, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ. ചെറിയ ചെറിയ ഷോർട്ട് ട്രിപ്സും ഞങ്ങളുടെ വിശേഷങ്ങളും ആയിരിക്കും അതിലുണ്ടാവുക.
ഞങ്ങൾ
ശരിക്കും 11 പേരുള്ള ഒരു ഗേൾസിന്റെ ഗ്രൂപ്പ് തന്നെയാണ് കേട്ടോ. അതിലെ ഏറ്റവും മെയിൻ ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ സന. എന്താന്ന് വെച്ചാൽ ഗ്രൂപ്പിൽ ആർക്ക് എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും ആദ്യം ഓടി എത്തുന്നതും അതുപോലെ തന്നെ ഈ ഒരു ഗേൾസിന്റെ ഗ്യാങ്ങിനെ ഒരുമിച്ച് നിർത്താനായിട്ട് ഏറ്റവും കൂടുതൽ ബോണ്ട് ചെയ്യിപ്പിക്കുന്നതും സനയാണ്. ഇത്രയും ഗേൾസ് ചേർന്നിട്ടുള്ള ഒരു ഫീമെയിൽ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ബോണ്ട് എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക രസമാണ് കേട്ടോ. അതെനിക്ക് മനസ്സിലാക്കി തന്നതാണ് നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ്. ഫൈനലി നമ്മുടെ ഗ്രൂം ഇവിടെ എത്തിയിട്ടുണ്ട്.
സുമഹസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, സുമഹസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, രാപ്പകലുകളായി അതിശയ പ്രേമത്തെ ഓർത്തലയുകയായി, രാപ്പകലുകളായി അതിശയ പ്രേമത്തെ ഓർത്തലയുകയായി. സ്വയം
അങ്ങനെ എന്തേ ഫൈനലി ആ മൊമെന്റ് ആണ് ഞങ്ങൾ എല്ലാവരും കാത്തിരുന്ന ഇവർ ഒരുമിച്ച് കാണാൻ പറ്റുന്നൊരു ഫ്രെയിം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എല്ലാം അടിപൊളിയായിട്ട് തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്തേ ഇങ്ങനെ ഹാമ്പേഴ്സ് ഒക്കെ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതും കഴിഞ്ഞു. സനാക്കുള്ള ഡ്രസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞു.
ബൈ the way
ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും.
ആരാ ആരാ ആരാ?
അവരുടെ ഹാമ്പേഴ്സ് ഒക്കെ വെക്കുന്നത് ആ ഒരു സീറ്റിലാണ്. അപ്പോൾ അതെടുത്ത് മാറ്റിയാലേ അവർക്ക് നെക്സ്റ്റ് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ സ്റ്റേജിൽ നിന്നിട്ട് അവിടെ ഇരുന്നിട്ടുള്ള ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ സ്റ്റേജിൻ്റെ സൈഡിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഹാമ്പർ എടുക്കണതാണ് പരിപാടി. അങ്ങനെ അതെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് കൊടുത്തു. Then നമ്മുടെ ഇതാണ് സനാടെ ഇത്താട്ടോ, നേരത്തെ കാണിച്ച ബ്ലൂ ഗൗൺ. അങ്ങനെ എല്ലാം അൽഹംദുലില്ലാ നമ്മളെ ഹാമ്പറും കാര്യങ്ങളെല്ലാം ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇക്കാക്ക്. നൗഫൽ എന്നാണ് കേട്ടോ ഇക്കാടെ പേര്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിയാണ് റിംഗ് എക്സ്ചേഞ്ച്. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ.
വാതിൽ മെല്ലെ തുറന്നൊരു നാളിൽ അറിയാതെ വന്നെൻ ജീവനിലേറിയതാരോ, കാറ്റിൽ കണ്ണിമ തല്ലടയാതെ കൊതിയോടെ.
സ്റ്റേജിൽ പാട്ടിടുന്ന ദൗത്യം ഞങ്ങൾക്ക് ഫ്രണ്ട്സിനായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൂട്ടം കൂടി ഒന്ന് ആലോചിക്കുകയാണ് നെക്സ്റ്റ് ഏത് പാട്ടിടും എന്നുള്ളത്. അങ്ങനെ ദേ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റാൻഡിൽ നിന്നിട്ട് തട്ടി അപ്പ താഴെ വീഴും എന്നുള്ള സിറ്റുവേഷൻ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പിടിച്ചോണ്ട് നിന്നത്. അങ്ങനെ എല്ലാവരുമായിട്ട് അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ദേ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. അങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, ഫ്രണ്ട്സിന്റെ ഡാൻസ്.
ശരി.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും നല്ലൊരു ഗ്രൂപ്പിൽ നിന്നിട്ട് ഒരാളുടെ engagement ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. എല്ലാവരും ഡ്രസ് കോഡ് പ്ലാൻ ചെയ്യുന്നു, ഡാൻസ് പ്ലാൻ ചെയ്യുന്നു, എല്ലാം അടിപൊളിയാണ്. ഞങ്ങൾ സൈഡിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന വെറുതെ അല്ല, ഞങ്ങൾ പ്രാക്ടീസിന് പോയില്ല ഗൈസ്.
പിന്നെ വീണെടുത്ത് കിടന്നുരുളാൻ ഞങ്ങൾ ഫ്രണ്ട്സിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് സ്പോർട്സ് സ്റ്റെപ്പ് ഇട്ട് കുറച്ചൊക്കെ കളിച്ചിട്ടുണ്ടായി. 5 മിനിറ്റുള്ള ഡാൻസ് ആണ്, പക്ഷേ കോപ്പിറൈറ്റ് കാരണം എനിക്ക് ഫുള്ള് ഇടാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മളിതേ അതെല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് രാവിലെ തൊട്ട് മറ്റേ എല്ലാവരും റബ്ബർ പാല് കുടിച്ച പോലെ എനർജി എടുത്ത് തുള്ളി തുള്ളി നിന്ന് ലാസ്റ്റ് ആയപ്പോൾ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. ഇതാണ് നമ്മുടെ ഐഷു. ഐഷുവിൻ്റെ രണ്ട് മക്കളാണ് ആ രണ്ട് സൈഡിൽ ഇരിക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വേറൊരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. വാപ്പയുടെ ഓഫീസിലെ എല്ലാവരുമായിട്ടൊരു ഗെറ്റ് ടുഗെദർ ആയിരുന്നു. അങ്ങനെ ഞാൻ അതിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ 4 മണിയായി. കാര്യം ഞാൻ engagement ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായത്. അങ്ങനെ എല്ലാവരെയും കണ്ട് നമ്മൾ ചായയൊക്കെ കുടിക്കാനായിട്ട് പ്ലാൻ ചെയ്തപ്പോഴാണ് നല്ല മഴ. നല്ല മഴ എന്ന് വെച്ചാൽ ഭയങ്കര കാറ്റും മഴയുമായിരുന്നു. പുറത്തിരുന്ന് ഞങ്ങളെല്ലാവരും കസേരയൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വ്ളോഗിന് കാത്തിരിക്കുക. ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.